ഈ ക്ഷേത്രക്കുളം ഏതാണെന്നറിയാമോ? 14-ാം നൂറ്റാണ്ടിൽ സ്വർണ്ണത്താമര ഈ കുളത്തിന് നടുവിലുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അനന്തതീർത്ഥം എന്ന മറ്റൊരു പേരും ഈ കുളത്തിനുണ്ട്. ഈ കുളത്തിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വെള്ളക്കോട്ട കവാടമാണ് നിങ്ങളീ കണ്ടത്. ഇത് ക്ഷേത്രത്തിന് മുന്നിലെ നവരാത്രി ട്രസ്റ്റ് മണ്ഡപം, അതായത് ക്ഷേത്രത്തിൻ്റെ ഓഫീസുകളാണ് ഈ കാണുന്നത്. ഇത് പുരാതന ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്ര കാമ്പൗണ്ടിലെ പുരാതന ബിൽഡിങ്ങുകളാണ്. ഇത് അതിപ്രശസ്തമായ മേത്തൻമണി എന്ന ഘടികാരമാണ്. ഇതും ഇപ്പോൾ കറക്റ്റ് സമയം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. 4:45 സമയം ഇപ്പോൾ അത് കാണിക്കുന്നു. ഇപ്പോൾ ശബരിമല സീസണായതിനാൽ അയ്യപ്പന്മാരുടെ ഒരു വലിയ നിര തന്നെ ശ്രീ പത്മനാഭസ്വാമി മുന്നിലുണ്ട്. അവരുടെയും ദർശനത്തിനായിട്ട് സമയം ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ക്ഷേത്രത്തിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 10 മണി വരെ മാത്രമേ ദർശനമുണ്ടായിരിക്കുകയുള്ളൂ. ശ്രീകോവിൽ താഴ്വാരം ഒറ്റക്കൽ മണ്ഡപം മേൽക്കൂരയുടെ പണികൾ നടക്കുന്നതിനാൽ ദർശന സമയം രാവിലെ 10 മണി വരെയായിരിക്കും. വൈകുന്നേരം 5 മണി മുതലും ദർശനം ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളായിട്ടുള്ള camera, charger, headset, pen drive, tablet, laptop തുടങ്ങിയ എല്ലാ സ്മാർട്ട് വാച്ച് ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും നിരോധിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ക്ലോക്ക് റൂമിലോ നമ്മുടെ സേഫായിട്ടുള്ള കസ്റ്റഡിയിലോ വെച്ച ശേഷം മാത്രം ക്ഷേത്രത്തിലേക്ക് പോകുവാനുള്ളത്. ഈ വസ്ത്രധാരണം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ ട്രഡീഷണൽ വസ്ത്രം ധരിച്ചു മാത്രമേ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. അതിനാൽ മുണ്ടുകളും അതിൻ്റെ മേൽമുണ്ടുകളുമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വാടകയ്ക്കും ക്ഷേത്രത്തിന് മുന്നിൽ ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിന് മുന്നിലും ക്ലോക്ക് റൂം ഉള്ളതിനാൽ നമുക്കതവിടെ സൂക്ഷിച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇത് പുത്തൻമാളിക എന്ന് പറയുന്നൊരു പാലസ് മ്യൂസിയവും ക്ഷേത്ര കാമ്പൗണ്ടിനുള്ളിൽ തന്നെ ഉണ്ട്. അതുകൂടാതെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പടങ്ങളൊക്കെ ലഭിക്കുന്ന കടകളും ഇവിടെ തന്നെയുണ്ട്. വഴിപാട് ബുക്കിങ്ങിനായിട്ടുള്ള ഒരു കൗണ്ടറും ക്ഷേത്രത്തിന് വെളിയിൽ തന്നെയുണ്ട്. ക്ഷേത്രം ഇപ്പോൾ കേന്ദ്രസേനയുടെ നിയന്ത്രണത്തിലാണ്. 5 മണി ആവാൻ പോകുന്നു. വൈകുന്നേരത്തെ ദർശനത്തിനായിട്ട് ഇപ്പോഴേ ക്യൂ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണുവാൻ സാധിക്കും. ക്യൂ ഏകദേശം ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ട് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ തിരക്ക് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി ക്ഷേത്ര സ്വത്തുക്കളെക്കുറിച്ചൊരു വിവരം. ക്ഷേത്രത്തിനുള്ളിൽ A മുതൽ F വരെ നമ്പറിട്ടിരിക്കുന്ന 6 നിലവറകളുണ്ട്. ഇതുകൂടാതെ GH എന്ന 2 ഭൂഗർഭ നിലവറ കൂടി ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഈ നിലവറയ്ക്കുള്ളിൽ നൂറുകണക്കിന് വജ്രങ്ങളും മാണിക്യങ്ങളും മറ്റ് വിലയേറിയ കല്ലുകൾ പതിച്ച മഹാവിഷ്ണുവിൻ്റെ സ്വർണ്ണ വിഗ്രഹങ്ങളും ഇതുകൂടാതെ സ്വർണ്ണ നാണയ ശൃംഖലങ്ങൾ മറ്റ് വിലയേറിയ സ്വർണ്ണ പുരാവസ്തുക്കൾ, നെക്ലേസുകൾ, രത്നങ്ങൾ, വജ്രങ്ങൾ, മാണിക്യം, നീലക്കല്ലുകൾ, മരതകം, രത്നക്കല്ലുകൾ ഇവയെല്ലാം ഇതിനുള്ളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇവയെല്ലാം നാട്ടിനെപ്പോഴെങ്കിലും ക്ഷാമമുണ്ടാവുകയാണെങ്കിൽ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കാം അന്നുള്ളവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നിലവറ ബി, അതായത് വോൾട്ട് ജി, വോൾട്ട് എച്ച് എന്നിവയും തുറന്നിട്ടില്ലെങ്കിലും ചില നിലവറകൾ തുറന്ന് കണക്കെടുപ്പുകൾ കാലാകാലങ്ങളിൽ നടത്തുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്തിക്കുന്നതായിരിക്കും. ക്ഷേത്രോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ ആറാട്ടുത്സവത്തിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നൽകിയിട്ടുണ്ട്, അതും കാണുക. ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക.